പേര്? അതെ.
ഒന്നും കാര്യമില്ല ചേച്ചി. ടോക്കൺ നമ്പർ ഒന്ന്.
എന്താ സിസ്റ്റർ എൻ്റെ പേര് ഇത്ര നേരമായിട്ട് വിളിക്കാത്തത്?
പേരെന്താ? ലക്ഷ്മി.
ചേച്ചി, അത് അന്ന് ഡോക്ടറെ കാണാൻ. ആ, ഇതാ കുഴപ്പം നിങ്ങൾക്ക്.
പേര്, വയസ്സ്, വീട്ടുപേര്, സ്ഥലം. ടോക്കൺ നമ്പർ ഒന്നാണേ. അതെ, ഞാൻ ഇവരെക്കാളും മുമ്പ് ഇവിടെ വന്നത്. എനിക്കാദ്യം ചീട്ട് വേണം. ആദ്യം വന്നിട്ടൊന്നും കാര്യമില്ല ചേച്ചി, ക്യൂ നിൽക്കണം. ഓഹോ, അത് കൊള്ളാലോ. ടോക്കൺ നമ്പർ ഒന്ന് അനു. ടോക്കൺ നമ്പർ രണ്ട് മരിയ. ടോക്കൺ നമ്പർ മൂന്ന് ലില്ലി. ടോക്കൺ നമ്പർ നാല് റോസമ്മ. ടോക്കൺ നമ്പർ അഞ്ച് അന്നമ്മ. എന്താ സിസ്റ്റർ എൻ്റെ പേര് ഇത്ര നേരമായിട്ട് വിളിക്കാത്തത്? എൻ്റെ നമ്പർ കഴിഞ്ഞിട്ടുള്ളവരൊക്കെ കയറി പോയല്ലോ. ഇപ്പം വിളിക്കും ഇപ്പോൾ വിളിക്കുന്ന ഓർത്തിട്ട് എത്ര നേരമായിട്ടിരിക്കുന്നതെന്ന് അറിയാമോ? ചേച്ചിയുടെ പേരെന്താ? ലക്ഷ്മി. നമ്പർ എത്രയാ? നാല്. നാല് ലക്ഷ്മി. നാല് ലക്ഷ്മി അല്ലല്ലോ, റോസമ്മയാണല്ലോ. ചേച്ചി ചീട്ടെടുക്കുന്നിടത്ത് പോയി ചോദിക്കാം കേട്ടോ. സിസ്റ്ററെ, ഇത് എന്നെ എന്നെ ഇത്ര നേരമായിട്ട് വിളിക്കാത്തത്? ചേച്ചിയുടെ നമ്പർ എത്രയാ? നാല്. നാല്. പേരെന്താ? ലക്ഷ്മി. ലക്ഷ്മി. ടോക്കൺ നമ്പർ നാല് ചേച്ചിയല്ലല്ലോ. ചേച്ചി ഇന്നിവിടെ വന്ന് ചീട്ടെടുത്തായിരുന്നോ? ഇല്ല. പിന്നെ എന്നാ എടുത്തത്? ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നപ്പോൾ എടുത്തതാ. അന്നെടുത്ത ടോക്കൺ നമ്പറാണോ? അതെ. ചേച്ചി, അത് അന്ന് ഡോക്ടറെ കാണാൻ വന്നപ്പോൾ എടുത്ത നമ്പറല്ലേ? ഇന്നിവിടെ വന്ന് പുതിയ ടോക്കൺ നമ്പർ എടുത്താലേ ഡോക്ടറെ കാണാൻ വിളിക്കുകയുള്ളൂ. അതാ ചേച്ചിയെ വിളിക്കാത്തത്. ആ, ഇതാ കുഴപ്പം. നിങ്ങൾക്കൊക്കെ ഇത് നേരത്തെ പറയാൻ പാടില്ലേ? അതെങ്ങനെയാ? ഒരു കാര്യം പറഞ്ഞാൽ മനുഷ്യർ കേൾക്കാൻ പാകത്തിന് പറയത്തില്ലല്ലോ. ഇതൊക്കെ കേൾക്കാൻ പാകത്തിന് പറയണം, എങ്കിലല്ലേ ഞങ്ങൾക്കൊക്കെ കേൾക്കാൻ പറ്റുള്ളൂ.